കാർഷിക രംഗത്ത് മാതൃകയായി ജനപ്രതിനിധികൾ. കോഴിക്കോട് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളാണ് കാർഷിക വൃത്തിയിൽ ഏവർക്കും വഴികാട്ടിയാകുന്നത്. ജനസേവനത്തിന്റെ ഒഴിവുനേരങ്ങൾ ഇവർ പച്ചക്കറി കൃഷിക്കായി സമയം കണ്ടെത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് മുകളിലെ സ്ഥലത്താണ് പഞ്ചായത്ത് അംഗങ്ങൾ നൂറുമേനി കൊയ്യുന്നത്. വെണ്ടയും തക്കാളിയും പച്ചമുളകും വഴുതനയുമാണ് വിളകളിൽ പ്രധാനം. ഹൈഡെൻസിറ്റി പോളി എത്തിലിൻ ഗ്രോ ബാഗിലാണ് കൃഷി.
ഒഴിവ് കിട്ടുന്ന സമയങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടുന്ന ആളുകൾ വന്ന് പരിചരിച്ചുകൊണ്ട്, നമ്മുടെ ഈ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത് കുറച്ച് മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന പൊതുപ്രവർത്തനമാണ്. അപ്പോൾ അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി ആലോചിച്ചപ്പോൾ പറഞ്ഞ ജൈവ പച്ചക്കറികൾ നമുക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം നമ്മളൊരു കൃഷി ഒരു പരിപാടിക്ക് പ്ലാൻ ചെയ്തത്. 3 മാസം മുമ്പാണെങ്കിൽ ഈ കൃഷി വിത്ത് വിട്ടത്. പക്ഷേ 3 മാസം കൊണ്ട് നമുക്ക് വിചാരിക്കുന്നതിൽ കൂടുതൽ വേണ്ടത്ര രീതിയിലേക്കുള്ള പച്ചക്കറിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വിളവെടുപ്പാനായിട്ടുള്ള പച്ചക്കറി. വഴുതനയുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, വെണ്ട ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ആദ്യ പരീക്ഷണത്തിൽ ഞങ്ങൾ ചെയ്തത്.
കൃഷിയിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ രാഷ്ട്രീയം മറന്ന് ഒരേ മനസ്സോടെ മുന്നിട്ടിറങ്ങുകയായിരുന്നു ഇവർ. 18 അംഗങ്ങളും തങ്ങളുടെ ഒഴിവു സമയങ്ങൾ കൃത്യമായി ഇതിനായി വിനിയോഗിക്കുകയായിരുന്നു. ആദ്യഘട്ട പരീക്ഷണ കൃഷി വിജയമായതോടെ കൃഷി വിപുലീകരിക്കാനും കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യാനുമുള്ള തയ്യാറെടുപ്പിലാണ് ജനപ്രതിനിധികൾ. ജനം, കോഴിക്കോട്.